എല്ലാവർക്കും നമസ്കാരം. തുടരുന്നു. ശരീരമാകുന്ന വാഹനവും മനസ്സാകുന്ന ഉടമയും ഡ്രൈവറാകുന്ന ആത്മാവും രണ്ട് തലങ്ങളിൽ യുക്തിയും വ്യക്തിയും നിലകൊള്ളുന്നു. അഞ്ച് ഭാവങ്ങളെ ഉപമയായി സങ്കല്പിച്ചുകൊണ്ട് തുടരുന്നു. അപ്രകാരം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വാഹനം തട്ടാതെ മുട്ടാതെ, അതാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. ആരെയും വേദനിപ്പിക്കാതെ വിഷമിപ്പിക്കാതെ നമ്മുടെ വാഹനം ഒരുപാട് അപകടം പിടിച്ചതാണെന്നറിഞ്ഞുകൊണ്ട് നമ്മുടെ വാഹനത്തെ നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വാഹനം ഓട്ടുമ്പോൾ മറ്റുള്ള വാഹനത്തെയും സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. റോഡരികിൽ കാണുന്നതായിട്ടുള്ള മറ്റുള്ളവരെയും നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പല വസ്തുക്കളും റോഡരികിൽ ഉണ്ടാവും, ആയതിനെ നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ വഴിമധ്യേ നിൽക്കുന്നതായിട്ട് കാണാം, അവരെയും നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്രകാരമുള്ള നല്ല യാത്രയെ നമുക്ക് നമ്മുടെ വാഹനം കൊണ്ട് പാടുള്ളൂ. അപ്രകാരം നല്ല രീതിയിലൂടെ നമ്മുടെ ഡ്രൈവർ വാഹനം ഓടിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ ആ വാഹനത്തിന് ഉത്തരവാദിത്തം കൊടുത്തെങ്കിൽ മാത്രം ആ വാഹനം അപ്രകാരം പോകും. അതല്ല എങ്കിൽ മനസ്സാകുന്ന യജമാനനായിരിക്കുന്ന നമ്മൾ, മുതലാളിയായിരിക്കുന്ന നമ്മൾ ഒരുപാട് വേഗത്തിലും റോഡിലുള്ളതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട, വഴിമധ്യയുള്ളതൊന്നും ശ്രദ്ധിക്കേണ്ട എന്നുള്ള തലത്തിൽ നമ്മൾ മുന്നോട്ട് പോയാൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതാണ് പറയുന്നത്. പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം നമ്മളൊരു മനുഷ്യനായി ആണ് എന്നുള്ളൊരു ബോധത്തോടു കൂടി വേണം നമ്മൾ നമ്മുടെ വീട് മുതൽ നമ്മുടെ അയൽവക്കത്തുള്ളവരോടും നമ്മുടെ നാട്ടിലുള്ളവരോടും സുഹൃത്തുക്കളോടും അയൽവക്കക്കാരോടും നമ്മുടെ സമൂഹത്തിനോടൊക്കെ നമ്മൾ ഇടപെടേണ്ടത്. ജാതി ഏതോ മതമേതോ ആയിക്കൊള്ളട്ടെ, സഹകരണ മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഒരു ഈശ്വരനും ഒരു അള്ളാഹുവും ഒരു ക്രിസ്തുവും ഇപ്രകാരം കൂട്ടുകൂടുമ്പോൾ അവിടെ തെറ്റാണ്, അവനോട് മിണ്ടിയത് തെറ്റാണ്, അവനോട് സംവദിച്ചത് തെറ്റാണ്, അതുകൊണ്ട് നീ നരകത്തിൽ പോകും എന്ന് പറയുന്നു. ഒരു ഈശ്വരനും ഒരു അള്ളാഹുവും ആയതിനെ എതിർക്കുന്നില്ല, ആയതിനെ സന്തോഷത്തോടു കൂടി കാണുന്നു.
ഒരച്ഛനും അമ്മയും അവരുടെ മക്കൾ എപ്രകാരം സന്തോഷത്തോടു കൂടി കഴിയുന്നുവോ, ആ അച്ഛനിലും അമ്മയിലുമുള്ള സന്തോഷം പോലെ എപ്രകാരമാണോ ആ സന്തോഷം, അപ്രകാരം അള്ളാഹുവും ഈശ്വരനും ക്രിസ്തുവുമെല്ലാം അപ്രകാരം സന്തോഷിക്കുന്നു. മനുഷ്യരുടെ കൂട്ടായ്മ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി കൂടിച്ചേരുമ്പോൾ, സന്തോഷത്തോടു കൂടി വാക്കുകളും കൂട്ടായ്മയും ഒരുക്കങ്ങളും അലങ്കാരങ്ങളോടു കൂടി നിലകൊള്ളുമ്പോൾ ഈശ്വരനിലും ഒരുപാട് സന്തോഷം കുടികൊള്ളുന്നു, അള്ളാഹുവിലും ഒരുപാട് സന്തോഷം കുടികൊള്ളുന്നു, ക്രിസ്തുദേവനിലും ഒരുപാട് സന്തോഷം കുടികൊള്ളുന്നു. നാട്ടിൽ അക്രമം ആര് നടത്തിയാലും അക്രമം അക്രമം തന്നെയാണ്. അത് ഏത് മതമായാലും ഏത് ജാതിയായാലും ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നാലും അക്രമങ്ങൾ എല്ലാം അക്രമങ്ങൾ തന്നെയാണെന്ന് എല്ലാ ഈശ്വരന്മാരും സാക്ഷ്യപ്പെടുത്തുന്നു. തല്ലുവാനും കൊല്ലുവാനുമല്ല നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. നിനക്ക് നിൻ്റേതായിട്ടുള്ളൊരു കർത്തവ്യമുണ്ട്, അത് പൂർത്തീകരിച്ചിട്ട് നീ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നീശ്വരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മനുഷ്യനാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ ബോധത്തോടു കൂടി മാത്രമേ ഈശ്വരനിലേക്ക് അവനെത്തുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ ഏത് മതത്തിൻ്റെ പ്രബോധകനായി മറ്റുള്ള മനുഷ്യരെ ഹിംസിക്കുവാനും ധ്വംസിക്കുവാനുമുള്ള വാക്കുകളും വാചകങ്ങളും അവൻ്റെ നാവിൽ നിന്ന് വീണു പോയാൽ തന്നെ അവൻ ഈശ്വരൻ്റെ മുമ്പിൽ വിലക്കപ്പെട്ടവനായി മാറുന്നു. അവൻ ഒരുപാട് ദുരിതങ്ങളും രോഗങ്ങളും ദോഷങ്ങളും അനുഭവിക്കേണ്ട കലാമൂല്യമുള്ള അവസ്ഥയിലേക്കായി അവൻ മാറും. അത് ഏത് മതമായാലും ശരി, സംസ്കാരമായാലും ശരി, ഒരു ഈശ്വരനും പറഞ്ഞിട്ടില്ല ഒരു മനുഷ്യനെ കൊന്നാൽ നീ സ്വർഗത്തിലെത്തുമെന്ന്. അതേതെല്ലാമോ മതത്തിൽ എന്തെല്ലാമോ വേണ്ടാത്തതായി കൂടിച്ചേർന്നിട്ടുള്ളതായിട്ടുള്ളൊരു പ്രവചനങ്ങളും പ്രവർത്തനങ്ങളുമാണിത്. തിരിച്ചറിയണം മതത്തിൽപ്പെട്ടവർ. ഞാൻ പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും മതത്തിൽ ചെന്ന് ചേരണമെന്ന് ഞാൻ പറയുന്നില്ല. അത് എൻ്റെ രീതിയുമല്ല. ഞാനതിലൊരു ഒന്നും ഒരു പുതുമയും കാണുന്നുമില്ല. അവരവർ അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ടും ജാതിയിൽ നിന്നുകൊണ്ടും ഗോത്രത്തിൽ നിന്നുകൊണ്ടും വർഗത്തിൽ നിന്നുകൊണ്ടും സംസ്കാരത്തിൽ നിന്നുകൊണ്ടും പഠിച്ച് അറിഞ്ഞ് ആയതിൽ നിന്നുകൊണ്ട് തന്നെ അവർ ഉയരണം. നല്ലതറിഞ്ഞുകൊണ്ട്, കേട്ടുകൊണ്ട്, നല്ലത് ചെയ്തുകൊണ്ട്, നല്ലതാചരിച്ചുകൊണ്ട് നല്ലതല്ലാത്തതിനെ തള്ളിക്കളയണം. അത് ഏത് മത മേലധ്യക്ഷന്മാർ പറഞ്ഞാലും ശരി, മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ മാത്രമേ ചെയ്യാവൂ. മറ്റുള്ളത് ആര് പറഞ്ഞാലും ചെയ്യരുത്, തെറ്റാണ്. അതൊരു ഈശ്വരനിലേക്കും എത്തിപ്പെടില്ല. ആര് പറഞ്ഞാലും ആര് ചെയ്താലും ആര് കേട്ടാലും മനുഷ്യനെ ധ്വംസിപ്പിക്കുന്ന, ഹിംസിപ്പിക്കുന്ന, ജീവികളെ നശിപ്പിക്കുന്ന, സംസ്കാരത്തെ നശിപ്പിക്കുന്ന, മതങ്ങളെ നശിപ്പിക്കുന്ന, ജാതിയെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളല്ല നിങ്ങൾ ചെയ്യേണ്ടത്. മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലൂടെ കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകണം. ഏവരും സമൂഹത്തിൽ നിന്നുകൊണ്ട് നല്ലതായിട്ടുള്ള കൂട്ടായ്മകളിലൂടെ നല്ലതിലൂടെ വളരണം. ഏവരും നല്ലത് ചെയ്തുകൊണ്ടും നല്ലതറിഞ്ഞുകൊണ്ടും നല്ലതിലൂടെ പ്രവർത്തിച്ചുകൊണ്ടും പ്രവർത്തിപ്പിച്ചുകൊണ്ടുമാണ് ചെയ്യേണ്ടത്. നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള കാഴ്ചയോടുകൂടി, മനസ്സോടുകൂടി, അപ്രകാരമുള്ള ബുദ്ധിയോടും ചിന്തയോടും കൂടി മുന്നോട്ട് പോകണം. എല്ലാവരും ജ്യേഷ്ഠനനിയന്മാരാണെന്നറിഞ്ഞുകൊണ്ട്, എല്ലാവരും ജ്യേഷ്ഠത്തി അനിയത്തിമാരാണെന്നറിഞ്ഞുകൊണ്ട്, എല്ലാവരും അച്ഛനമ്മമാരാണെന്നറിഞ്ഞുകൊണ്ട്, എല്ലാവരും സുഹൃത്തുക്കളാണെന്നറിഞ്ഞുകൊണ്ട്, എല്ലാവരും സ്നേഹിതന്മാരാണെന്നറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. സമൂഹത്തിൽ മാതൃകാപരമായിട്ടുള്ളൊരവസ്ഥയിലൂടെ മുന്നോട്ട് പോകണം നമ്മളെല്ലാവരും. ലോകത്തിലങ്ങനെ ശാന്തിയും സമാധാനവും ഉണ്ടാവണം, സ്വസ്ഥതയുണ്ടാവണം, സ്വൈര്യമുണ്ടാവണം ഏവർക്കും. അപ്രകാരമുള്ള രീതിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ഏവരും നല്ല മക്കളായി, നല്ല കുട്ടികളായി, നല്ല കുഞ്ഞുങ്ങളായി വളരണം. നമ്മളെല്ലാവരും നല്ല വിദ്യാർത്ഥികളായി വളരണം. വിദ്യാർത്ഥികൾ ഒരിക്കലും ഒരു വിദ്യാലയത്തിൽ ചെന്നുകൊണ്ട് സമരത്തിനോ അവിടെ സംഘടന വളർത്തുവാനോ അവിടെ പാർട്ടിയുടെ വളർച്ചയ്ക്കോ മതത്തിൻ്റെ വളർച്ചയ്ക്കോ വേണ്ടി പെരുമാറരുത്, പ്രവർത്തിക്കരുത്. അവിടെ വിദ്യ നേടുവാനായി പോകുന്നു. വിദ്യ കൊണ്ട് അവിടെ ഉദ്ധരിക്കണം നമ്മൾ ഓരോരുത്തരും. അവിടെ സംഘടനയോ മതമോ പാർട്ടിയോ ജാതിയോ പാടില്ല. നല്ലവരായിട്ടും നല്ല കുഞ്ഞുങ്ങളായി നല്ല വിദ്യാർത്ഥികളായി മാറണം. അപ്രകാരം നല്ല അധ്യാപകന്മാരായി ആ സ്കൂളിനെ പഠിപ്പിക്കുന്ന നല്ല അധ്യാപകരായി തീരണം, ഗുരുക്കന്മാരായി തീരണം, നല്ല ശിഷ്യന്മാരായും തീരണം നമ്മളേവരും. ആ വിദ്യാലയങ്ങളിൽ ഒരിക്കലും ഒരു സമരമോ ഒരു സംഘടനാപരമായിട്ടുള്ള വേർതിരിവോ ജാതീയപരമായിട്ടുള്ള വേർതിരിവോ മതപരമായിട്ടുള്ള വേർതിരിവോ പാടില്ല.
അപ്രകാരമുള്ളതെല്ലാം ഈശ്വരൻ്റെ വാക്കുകൾക്കെതിരാണെന്നറിയണം, അള്ളാഹുവിൻ്റെ വാക്കുകൾക്കെതിരാണെന്നറിയണം, ക്രിസ്തുവിൻ്റെ വാക്കുകൾക്കെതിരാണെന്നറിയണം. നല്ലതിലൂടെ മാത്രം പോകുന്നവരെ മാത്രമേ ഈശ്വരൻ്റെ തൃപ്പാദത്തിൽ ആയവർക്ക് സ്ഥാനമുള്ളെന്നറിയണം. നല്ലവരായി മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ടുള്ള പഠനവും പഠിപ്പിക്കലുമാവണം എല്ലാ വിദ്യാലയങ്ങളിലും. അപ്രകാരം വിദ്യ നൽകുന്നത് എപ്രകാരം ഏതെല്ലാം സ്ഥാപനങ്ങളാണോ പ്രവർത്തിക്കുന്നത് അവിടെയെല്ലാം മാതൃകാപരമായിട്ടുള്ള അവതരണവും രീതിയും വാക്കുകളും വാചകങ്ങളും ഉണ്ടായി മാറണം. അശുദ്ധമായിട്ടുള്ള പഠിപ്പുകളും പഠനങ്ങളും മാറ്റിവെക്കണം. നല്ലതായിട്ടുള്ള പഠനങ്ങളും പാഠ്യപദ്ധതികളും ആവിഷ്കരിക്കണം. നമ്മുടെ കുട്ടികളുടെ നല്ല വളർച്ചയ്ക്ക് ഉയർച്ചയ്ക്കായിക്കൊണ്ട് തെറ്റും ശരിയെന്താണെന്ന് അവരെ പറഞ്ഞ് പഠിപ്പിക്കണം. നല്ലതെന്താണെന്നും നല്ലതല്ലാത്തതെന്താണെന്നും ഏവരെയും പറഞ്ഞ് പഠിപ്പിക്കണം. ജാതി മത വർണ്ണ വർഗ വിവേചനം കൂടാതെ കണ്ട് എല്ലാവരും മനുഷ്യനാണെന്നുള്ള തലത്തിലേക്ക് എത്തണം. ഒരു വിദ്യാലയത്തിൽ ആരെല്ലാം ചേരുന്നുണ്ടോ അത് മനുഷ്യരായി തീരണം. അവരുടെ വിദ്യാർത്ഥി തലത്തിൽ നിന്നും അവരുയരുമ്പോൾ ഓരോ വർഷവും അവർ മനുഷ്യനാണെന്ന് തിരിച്ചറിഞ്ഞ ബോധത്തോടു കൂടി ഉദ്ധരിക്കപ്പെട്ടുകൊണ്ട് ഉണരണം ഏവരും. അപ്രകാരമുള്ള പാഠ്യപദ്ധതികൾ ആവിഷ്കരിക്കണം. നല്ല പാഠ്യപദ്ധതികളായിരിക്കണം അവ. അത് ഏവർക്കും സമൂഹത്തിനും കുലത്തിനും കുടുംബത്തിനും വംശത്തിനും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വ ജീവജാലങ്ങൾക്കും ഗുണപ്രദമായിട്ടുള്ളതാവണം. അപ്രകാരമുള്ള പഠനങ്ങളും പഠിപ്പുകളും പഠിപ്പിക്കലുകളുമാവണം ലോകത്തിൽ നടക്കേണ്ടത്. ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും സ്വൈര്യത്തോടു കൂടിയിട്ടുള്ള പഠന രീതിയാവണം. ആരെയും ഭയപ്പെടാത്തതായിട്ടുള്ള ജീവിത രീതി, ആരെയും ഭയപ്പെടാത്തതായിട്ടുള്ള പഠിപ്പിക്കലുകളും പഠനങ്ങളുമാവണം. ആരുടെയും ഇച്ഛയ്ക്കനുസരിച്ചല്ല പഠിക്കേണ്ടത്. നമുക്ക് നമ്മുടെ ഇച്ഛ വിദ്യ നേടണം. ആ നേടുന്ന വിദ്യ നല്ലതാവണം. ഇന്ന് ജീവിച്ചിരിക്കുമ്പോഴും പോകുന്ന സമയത്തേക്കും ഉദ്ധരിക്കുന്ന ഉപകാരപ്രദമായിട്ടുള്ള പഠിപ്പുകളും അറിവുകളും ഉണ്ടാവണം. അതിൽ ജീവിച്ചിരിക്കും കാലം നല്ലതായി തീർന്നാൽ പോകുന്ന സമയം അതിലും നല്ലതായി മാറുവാനായിക്കൊണ്ട് കഴിയും. അപ്രകാരം പറയുന്നു, ഈശ്വരൻ്റെ കമ്പനിയിൽ നിർമ്മിച്ചിട്ടുള്ള വാഹനത്തിന് ഒരു ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. ആ ഗ്യാരണ്ടിയുടെ ആ സമയവും ദിവസവും ആയി വരുമ്പോൾ, മാസവും വർഷവും ആഴ്ചയും ദിവസവുമായി വരുമ്പോൾ ആ സമയത്തേക്ക് ഈ വാഹനം തിരിച്ചയക്കും. ആ വാഹനം തിരിച്ചു പോകുമ്പോൾ ആ വാഹനം അറിഞ്ഞു പോവണം, എൻ്റെ സമയം അവസാനിച്ചിരിക്കുന്നു, നിമിഷങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ ദിവസങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ ആഴ്ചകൾ മാത്രമേ, അല്ലെങ്കിൽ മാസങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ വർഷങ്ങൾ മാത്രമേ എനിക്കിനി ഈ ഭൂമിയിൽ ഈ വാഹനമായി യജമാനനായി ഡ്രൈവറായി ജീവിക്കുവാനായിക്കൊണ്ട് അല്ലെങ്കിൽ ഓടുവാനായിക്കൊണ്ടുള്ള സമയമുള്ളൂ. ആ സമയം അല്പം കൂടി ഞാനൊന്നും കൂടി ഉദ്ധരിക്കുന്നു. എല്ലാവരോടും ഒരുപാട് സ്നേഹവും അടുപ്പവും കാണിച്ചുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള വാഹനവും മുതലാളിയും ഡ്രൈവറുമായി സമൂഹത്തിൽ നിലകൊള്ളുന്നു. ഏവരെയും സ്നേഹിച്ചുകൊണ്ടും സമാധാനിപ്പിച്ചുകൊണ്ടും സന്തോഷിപ്പിച്ചുകൊണ്ടും ആനന്ദിപ്പിച്ചുകൊണ്ടും നല്ലതറിഞ്ഞുകൊണ്ടും പറഞ്ഞുകൊണ്ടും ആ വാഹനം ഓടുന്നു. പറയുന്ന വാക്കുകൾ നമുക്ക് യുക്തിക്കും വ്യക്തിക്കും ചേരുന്നതാവണം. പ്രവർത്തിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും അപ്രകാരമാവണം. ആര് കേട്ടാലും ആ ചെയ്യുന്ന പണി നല്ലതാണ് എന്ന് തോന്നണം ഏവർക്കും. അപ്രകാരമുള്ള പണികളും ജോലികളും കർമ്മങ്ങളും ചെയ്യണം. അപ്രകാരമുള്ളതേ ചിന്തിക്കാവൂ. അപ്രകാരമുള്ള ചർച്ചകളെ നമുക്ക് പാടുള്ളൂ. അപ്രകാരമുള്ള തലത്തിലേക്ക് പോകുന്ന സംഘടനകളെ നമുക്ക് പാടുള്ളൂ. മനുഷ്യൻ്റെ സംഘടനയായി മാറണം സംഘടന. അത് മതത്തിൻ്റെ സംഘടനയാവരുത്. മനുഷ്യൻ എന്നുള്ളൊരു മതത്തിൻ്റെ ഒരു സംഘടന. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഓർക്കുന്നു. അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. അദ്ദേഹം ഒരു മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവുണ്ടായതുകൊണ്ട് അദ്ദേഹവും എല്ലാവരും അപ്രകാരം തലത്തിലെത്തുമ്പോൾ അപ്രകാരമേ കാണുവാനാവും, അപ്രകാരമേ പറയുവാനാവൂ. മറ്റൊന്നും ആവർത്തിക്കുവാനായിക്കൊണ്ടവർക്ക് പറയുവാൻ കഴിയുകയുമില്ല. അപ്രകാരം കഴിയുകയാണെങ്കിൽ ആദ്യം അവരവർ തന്നെ ഇല്ലായ്മ ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാതൊരിക്കലും മറ്റുള്ളൊരു തലത്തിലേക്ക് ചിന്തിക്കുകയില്ല. മനുഷ്യൻ മനുഷ്യനാണെന്ന് തിരിച്ചറിഞ്ഞാൽ കാണുന്നവരെല്ലാം മനുഷ്യർ തന്നെയാണ്. അവനേത് മതമായിക്കൊള്ളട്ടെ, ജാതിയായിക്കൊള്ളട്ടെ, വർണ്ണമായിക്കൊള്ളട്ടെ, വർഗമായിക്കൊള്ളട്ടെ, ഗോത്രമായിക്കൊള്ളട്ടെ, അവൻ മനുഷ്യൻ എന്നുള്ള തലത്തിൽ മാത്രമേ കാണുവാനായിക്കൊണ്ട് സാധിക്കൂ.
അപ്രകാരം നല്ലതറിഞ്ഞ് മുന്നോട്ട് പോകണം വാഹനം. ആ വാഹനം നല്ല രീതിയിൽ നല്ല ഡ്രൈവറായി ഓടിച്ചു പോകുന്നു. ഞാൻ പറഞ്ഞു, 40 വയസ്സ് കഴിഞ്ഞ വാഹനങ്ങൾ പിന്നീട് യാത്ര എത്രത്തോളം യാത്ര ചെയ്തോ പിന്നീട് ആ യാത്ര പോയ സ്ഥലത്തുനിന്ന് വീണ്ടും പുറകോട്ട് പോകുന്നു. അതായത് തിരുവനന്തപുരം വരെ പോയി നമ്മൾ ഒരു 40 വർഷം വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത് അവിടെ നിന്നും ഒരുപാട് ദൂരമുള്ള സ്ഥലത്തേക്ക് യാത്ര പോകുന്നു. 40ഓ 45ഓ വയസ്സാകുമ്പോഴത്തേക്കും നമ്മൾ തിരുവനന്തപുരത്തെത്തി. പിന്നീട് നമ്മൾ തിരുവനന്തപുരത്ത് നിന്നും തിരിച്ചു പോരുന്നു. അപ്രകാരം ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. 40-45 വയസ്സാകുമ്പോഴത്തേക്കും നമ്മൾ യാത്ര തുടങ്ങിയ സന്ദർഭത്തിലുള്ള ഒരുക്കങ്ങളോ അലങ്കാരങ്ങളോ ചമയങ്ങളോ വർണ്ണങ്ങളോ അല്ല, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. വാഹനത്തിൻ്റേതായിട്ടുള്ള സ്പെയർസ് പാർട്സുകൾക്കും അല്ലെങ്കിൽ പെയിൻറ്റിനൊക്കെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. മഴയും വെയിലുമെല്ലാം കൊണ്ട് ജീർണിച്ചു, മഴയും വെയിലുമെല്ലാം കൊണ്ട് മങ്ങി. പക്ഷേ നല്ല രീതിയിൽ പോകുന്ന ഡ്രൈവർമാരുണ്ട്. എന്നും വാഹനം തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കഴുകി മിനുക്കി അവനെപ്പോഴും ഒരു ബോധ്യമുണ്ടാവും, നാളെയും ഓടിക്കാനുള്ളതാണ്. ഇന്ന് ഞാൻ ഓടിക്കുന്ന ഈ വാഹനം നാളെയും ഓടിക്കേണ്ടതാണ്. ഇന്ന് കരുതലോടെ വേണം ഇതിൻ്റെ അവയവങ്ങളെല്ലാം പ്രവർത്തിക്കേണ്ടത്. ഗിയർ മാറ്റേണ്ട സമയത്ത് മാത്രമേ മാറ്റാൻ പാടുള്ളൂ. ആവശ്യത്തിനും അനാവശ്യത്തിനും റണ്ണിങ് കൊടുത്തുകൊണ്ട്, ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് റണ്ണിങ് കൊടുത്തുകൊണ്ട് വണ്ടി ഇങ്ങനെ ഒരുപാട് സമയം നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഇന്ധന ചെലവുണ്ടാകുന്നു. ന്യൂട്രലാക്കിക്കൊണ്ട് ഒരുപാട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇന്ധന ചെലവുണ്ടാകുന്നു. ഒരു ദിവസം കൊണ്ടെന്നല്ല, പല ദിവസങ്ങളും ഇവരിത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ന്യൂട്രലാണെങ്കിലും ശരി, ഒരുപാട് വണ്ടി റേസാക്കിക്കൊണ്ടിരിക്കും. ഇതാണ് കഥ. ഇത് തന്നെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. വേണ്ടാത്തതായിട്ടുള്ള ഒരുപാട് ചിന്തകൾ, കൂട്ടുകെട്ടുകൾ, സമയം പോകാനായിക്കൊണ്ട് നമ്മൾ ഓരോരോ ഭാഗങ്ങളിലും പോയിരിക്കും. അവിടെ ഒരുപാട് ആളുകളുണ്ടാവും. അവരുമായിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങുകയായി. അവിടെ നടന്ന കുറ്റം, ഇവിടെ നടന്ന കുറവ്, അവിടെ കാട്ടിയ അക്രമം, ഇവിടെ കാട്ടിയിട്ടുള്ള വിക്രമം, ഇതെല്ലാം അവരുടെ മനസ്സും ഒരുപാട് കലങ്ങുകയും ഒരുപാട് വൈരുദ്ധ്യങ്ങൾ മനസ്സിൽ നിറയുകയും ചെയ്യുന്നു.
ആർക്ക് വേണ്ടി ഇതിലെന്ത് ഗുണം നേടുന്നു സമൂഹത്തിന്? ഒരു ഗുണമില്ല. അവനവൻ അവനവൻ അധപ്പതിച്ചു പോകുന്നു ഓരോ ദിവസവും ഇപ്രകാരമുള്ള കൂട്ടുകെട്ട്. ആരെയും മോശക്കാരായി വർണ്ണിക്കുകയല്ല, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെയാണ് ആയത് വിവരിക്കുന്നു എന്നുള്ളതാണ് പരമാർത്ഥം. ആരും വിഷമിക്കരുത്. ആരെയും കുറിച്ചല്ല പറയുന്നത്, പക്ഷേ സമൂഹത്തിലുണ്ടാകുന്നത്, കാണുന്നത്, അറിയുന്നത് വിവരിക്കുന്നു. നമ്മളെപ്പോഴും നല്ലവരായിത്തീരാൻ വേണ്ടി ആഗ്രഹിക്കണം. നല്ലത് നമ്മൾ വാങ്ങുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം. എനിക്ക് കിട്ടുന്നത് നല്ലതായി തീരണം എന്ന് ഞാൻ ഏത് വിശ്വാസിയാണോ ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട ശക്തിയോടായി പറയണം. ഇല്ലെങ്കിൽ നിങ്ങളൊന്നിനും വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പറയണം, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഡ്രൈവറെ, ഈ വാഹനമാകുന്ന ഈ ശരീരത്തെ പുഷ്ടിപ്പെടുത്തണം. ഈ വാഹനത്തെ രോഗദുരിതങ്ങൾ കൊണ്ട് സ്പെയർ പാർട്സുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന രീതിയിലുള്ള ഓയിലുകളോ പെട്രോളോ ഇതിലടിക്കരുത്. ശുദ്ധമായിട്ടുള്ള പെട്രോളും ഡീസലും ശുദ്ധമായിട്ടുള്ള ഓയിലും അടിച്ച് വില കുറഞ്ഞതായിട്ടുള്ള ഓയിൽ വാങ്ങി ഒഴിക്കരുത്. എൻ്റെ ശരീരമാകുന്ന ഈ വാഹനം കേടായിപ്പോകും. ആയതുപോലെ തന്നെ വേണ്ട രീതിയിൽ അവയവങ്ങളിലും സന്തുക്കളിലെല്ലാം ഗ്രീസ് വേണ്ട രീതിയിൽ അടിക്കണം. എൻ്റെ വാഹനത്തിൽ ഡ്രൈവറോടായിട്ട് പറയാണ്, മുതലാളി പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ വാഹനത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് കുലുക്കങ്ങളില്ലാതെ, സൗണ്ടുകളോ ശബ്ദങ്ങളോ കരകര കരുകര ശബ്ദങ്ങളില്ലാതെ കണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിന് എന്ത് വേണം? ശരീരത്തിന് വേണ്ടതായിട്ടുള്ള ഔഷധ ഗുണമുള്ള ഭക്ഷണവും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും കഴിക്കണം. ഒരുപാട് മാംസങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് മത്സ്യവും മാംസവും കഴിച്ചു കഴിഞ്ഞാൽ, നല്ലതല്ലാത്തതായിട്ടുള്ള രീതിയിലൂടെ കിട്ടുന്നതായിട്ടുള്ള മാംസങ്ങളും മത്സ്യങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ദൂഷ്യ ഗുണങ്ങളുണ്ടാകുന്നു ശരീരത്തിൽ. കൊഴുപ്പുകളും അശുദ്ധമായിട്ടുള്ള കൊഴുപ്പുകളും നീർക്കെട്ടുകളും കഫവും പിത്തവും വർദ്ധിച്ച് അഗ്നി വർദ്ധിച്ച് ശരീരം 40-45 വയസ്സാകുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പിന്നീട് ആ പ്രശ്നങ്ങൾ ഒരുപാട് വർദ്ധിക്കുന്ന കാലഘട്ടവുമായിത്തീരുന്നു. നമ്മൾ പുറകോട്ട് യാത്ര തിരിക്കുകയാണ്. തിരുവനന്തപുരത്തു നിന്നും നമ്മൾ യാത്ര തിരിക്കുകയാണ്. പിന്നീട് എത്ര കാലം ഇരിക്കും അറിഞ്ഞുകൂടാ. ഈ വാഹനം സ്വസ്ഥതയോടുകൂടി എത്ര വർഷമിരിക്കും, എത്ര ദിവസമിരിക്കുന്നൊന്നും അറിഞ്ഞുകൂടാ. ശരീരത്തിന് എന്തെല്ലാമാണോ നമ്മൾ കൊടുത്തിട്ടുള്ളത്, ഫിൽട്ടർ ചെയ്തെന്തെല്ലാം കൊടുത്ത്, ഫിൽട്ടർ ചെയ്യാത്തതെന്തെല്ലാം കൊടുത്ത്, അന്യരുടേത് കട്ടിട്ട് എന്തെല്ലാം കഴിച്ചു, അന്യരുടെ സമ്മതം കൂടാതെ എന്തെല്ലാം എടുത്ത് കഴിച്ചു, അഹങ്കാരം കൊണ്ടും നമ്മുടെ ദുരാശ കൊണ്ടും എന്തെല്ലാം വാരി വിഴുങ്ങി നമ്മൾ അതിലൊക്കെ ഒരുപാട് മാലിന്യങ്ങൾ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന രോഗദുരിതങ്ങളായി അവ നമ്മളെ വീർപ്പുമുട്ടിക്കുന്നു. അപ്രകാരമുള്ള പദ്ധതികളിൽ നിന്നും പരിപാടികളിൽ നിന്നും അകന്നു നിൽക്കണമേവരും, കണ്ടറിഞ്ഞൊഴിവാകണം. അവനവൻ പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് ആഹാരം കഴിക്കണം. ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ള ഈ വീഡിയോയുടെ മുൻപത്തെ വീഡിയോയിൽ കാര്യങ്ങൾ പറഞ്ഞ് വിവരിച്ചിട്ടുണ്ട്. അപ്രകാരം കേട്ട് അറിഞ്ഞ് ഒരു പടി ഒരു പടിയായി നിങ്ങൾ ഉയരണം. ഒരു ദിവസം കൊണ്ട് ഇത് മനസ്സിലാക്കുവാനോ പറയുവാനോ സാധ്യമല്ലെങ്കിലും അപ്രകാരം ആ തലത്തിലേക്ക് എത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം. നമ്മൾ മയക്കുമരുന്നിനും കഞ്ചാവിനും മദ്യത്തിനും അടിമപ്പെടാതെ ആയ ദുശീലങ്ങളിൽ നമുക്ക് മുക്തി വേണം, മോചനം വേണം. നമുക്കൊരു നാൾ ഇവിടുന്ന് തിരിച്ചു പോവേണ്ടതായിട്ടുണ്ടെന്നറിയണം. നമ്മൾ വരാതെ തിരിച്ചു പോകണം. പോയാൽ വീണ്ടും വരരുത്. നമ്മുടെ ഡ്രൈവർക്കൊരു കർത്തവ്യമാണുള്ളത്. ഈ സോഫ്റ്റ്വെയർ വെച്ചുകൊണ്ടുള്ള ഈ വാഹനം തകർന്നടിഞ്ഞാൽ വീണ്ടും ഈ സോഫ്റ്റ്വെയർ വെച്ചുകൊണ്ട് തന്നെ ഈ ഡ്രൈവറും ഈ മുതലാളിയെ കൊണ്ട് വീണ്ടും ഒരു വാഹനം ഉണ്ടാക്കി ഈശ്വരനാകുന്ന കമ്പനിയിൽ നിന്ന് വീണ്ടും ഇറക്കുന്നു. അതെന്തുകൊണ്ട്? ഞാൻ മനുഷ്യനാണെന്നുള്ള ബോധ്യം ഇല്ലാതെ ജീവിച്ചു. ഒരുപാട് തെറ്റുകുറ്റങ്ങളും പോരായ്മകളും ജീവിതത്തിലുണ്ടായി. അറിഞ്ഞുമറിയാതെയും ഒരുപാട് ആളുകളെ വിഷമിപ്പിച്ചു, മനോവിഷമമുണ്ടാക്കി, ദേഹവിഷമമുണ്ടാക്കി, അടിയും തൊഴിയും കുത്തും അതുപോലുള്ള വേണ്ടാത്തത് പറഞ്ഞുകൊണ്ടുള്ള കുറ്റപ്പെടുത്തലുകൾ, മറ്റുള്ളവരെ മനസ്സിലാക്കാതെ കൊണ്ടുള്ളതായിട്ടുള്ള പ്രവർത്തനം, അത് ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെ ഉണ്ടാവാം, മാതാപിതാ ബന്ധത്തിലൂടെ ഉണ്ടാവാം, അച്ഛനും മക്കളും എന്നുള്ള ബന്ധത്തിലുണ്ടാവാം, അമ്മയും മക്കളും എന്നുള്ള ബന്ധത്തിലുണ്ടാവാം, സഹോദരി സഹോദര ബന്ധത്തിലുണ്ടാവാം, സുഹൃത്തുക്കളുടെ ബന്ധത്തിലുണ്ടാവാം, അയൽവക്കക്കാരുടെ ബന്ധത്തിലുണ്ടാവാം, മതങ്ങളും മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തിലുണ്ടാവാം. മതങ്ങളോടും തമ്മിൽ ജാതീയപരമായിട്ടുള്ള നിന്ദകളും പ്രശ്നങ്ങളും പറയുന്നു. നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ബുദ്ധി ഈശ്വരൻ നൽകട്ടെ. മനുഷ്യനെ മനുഷ്യനായി കാണുവാനുള്ളൊരു ബോധം എല്ലാവരിലും ഉണരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.